ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കരഞ്ഞ് വിഷമിച്ചിരിക്കുന്ന വേദയുടെ അടുത്തേക്ക് അച്ഛമ്മ വന്നിട്ട് അച്ഛമ്മ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള വേദമോളെ എനിക്കിഷ്ടമല്ല, എന്തിനും തന്റെ ഇടത്തോടെ പൊരുതുന്ന ഒരു വേദമോളെയാണ് എനിക്കിഷ്ടം. വിക്രമിന്റെ മൂക്കിൽ കയറിയിട്ട് അവനെ പിടിച്ച പിടിയാലെ വരച്ച വരയിൽ നിർത്തുന്ന വേദമോളെയാണ് എനിക്കിഷ്ടം. അല്ലാതെ കരഞ്ഞ് നിലവിളിച്ച് ഇവിടെ മുറിയിൽ വന്ന് അടച്ചിരിക്കാനായിട്ട് അച്ഛമ്മ സമ്മതിക്കൂല. എന്റെ മോൾ ഇങ്ങനെയല്ല, എന്റെ വേദമോളെ ശരിക്കുള്ള വേദമോളെ എനിക്ക് തിരിച്ചു വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛമ്മ നിർബന്ധമായിട്ട് വേദന പിടിച്ച് പുറത്തേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ പുറത്തേക്ക് വരുമ്പോൾ എല്ലാവരും വേദന അത്ഭുതത്തോടു കൂടി തന്നെ നോക്കുന്നുണ്ട്. കാരണം ആ താലി അറുത്ത് മാറ്റാൻ ശ്രമിച്ചിട്ടും കൂടിയിട്ട് അത് കഴിഞ്ഞില്ല. വിക്രമിന്റെ ഭാര്യയായി തന്നെ വീണ്ടും അവിടേക്ക് വരികയും ചെയ്തു. കമലാമ്മയാണെന്നുണ്ടെങ്കിൽ വേദന കെട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ കരയുന്നുണ്ട് കേട്ടോ, എന്റെ മോളെ എനിക്ക് നഷ്ടപ്പെട്ടില്ലല്ലോ എന്നുള്ള ഒരു സന്തോഷത്തോടു കൂടിയിട്ട്. അങ്ങനെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം രാത്രിയായപ്പോൾ വിക്രമിന്റെ റൂമിലാണ് കേട്ടോ വേദ കിടക്കാനായിട്ട് വരുന്നത്. അപ്പോൾ അവിടെ കട്ടിലിൽ വേദ ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ വിക്രത്തിന് ദേഷ്യം വരുന്നുണ്ട്. വേദയാണെന്നുണ്ടെങ്കിൽ രണ്ട് കൽപ്പിച്ച് തന്നെയാണ് കേട്ടോ. മുറിയിലേക്ക് കയറി വന്നപ്പോൾ തന്നെ വിക്രം വേദയോട് ദേഷ്യപ്പെടുന്നൊക്കെയുണ്ട്. പക്ഷേ വേദയാണെന്നുണ്ടെങ്കിൽ വാക്സാമർത്ഥ്യം കൊണ്ട് തന്നെ വിക്രത്തിനെ വരച്ച വരയിൽ നിർത്താണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടി ഇടിയും വഴക്കും എന്നുള്ള രീതിയിലേക്ക് തന്നെ കാര്യങ്ങൾ എത്താണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ തന്നെ വിക്രവും വേദയും കൂടിയിട്ട് ഭയങ്കര വഴക്കാവാണ്. വിക്രത്തിനെ തല്ലാന്നുള്ള രീതിയിൽ ഒരു വടിയൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷേ ജഗ്ഗിലിരുന്ന വെള്ളം എടുത്തിട്ട് വേദനയെ മേത്ത് കൂടെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. നനഞ്ഞ് കുളിച്ച് നിൽക്കുന്ന വേദന ഒരു നിമിഷം വിക്രം അങ്ങനെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് അവിടെ വെച്ച് വീണ്ടും വീണ്ടും രണ്ടുപേരും ഇടിയും ബഹളമൊക്കെ തന്നെ ആവാണ് കേട്ടോ. അതുപോലെ തന്നെ വിക്രം ഉറങ്ങുന്ന സമയത്ത് ഒരു നൂലിൽ ഇങ്ങനെ മധുരമോ ഉപ്പോ കെട്ടിയിട്ടിട്ട് ഇങ്ങനെ വായിൽ വെച്ചിട്ട് വിക്രത്തിനെ ഇങ്ങനെ പൊന്തിച്ചിട്ട് വീണ്ടും വിക്രം കെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേഷ്യപ്പെട്ട് എഴുന്നേൽക്കുമ്പോഴാണ് കേട്ടോ വേദ ഈ ഒപ്പിക്കുന്ന പണി കണ്ടിട്ടാണ് ആ ഒരു ജഗ്ഗും വെള്ളമൊക്കെ വേദന മേത്തിക്കൊക്കെ എടുത്ത് എറിയുന്നത്. എന്തായാലും പഴയതുപോലെ തന്നെ വീണ്ടും രണ്ടുപേരും ഇടി സ്നേഹമൊക്കെ തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോടാ പോടി എന്നൊക്കെ വിളിച്ചിട്ട് തന്നെയാണ്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് റൊമാൻസും ഒക്കെ ഉണ്ട് കേട്ടോ. വേദയ്ക്ക് വിക്രത്തിനോട് ശരിക്കുള്ള ഇഷ്ടമുണ്ട്. അതുപോലെ തന്നെ വിക്രത്തിനാണെന്നുണ്ടെങ്കിൽ വേദന കുറുമ്പും കുസൃതി തരങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നൊക്കെയുണ്ട്. അങ്ങനെ ആ ഒരു കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ നന്ദിനി പഴയതുപോലെ തന്നെയാണ്. അച്ഛനും മനസ്സുകൊണ്ട് വേദന അപ്പോഴും അംഗീകരിക്കാത്ത ഒരു സാഹചര്യം തന്നെയാണ് കേട്ടോ. കാരണം വിക്രം ശരിക്ക് വേദന താലി കെട്ടിയില്ലല്ലോ, അതുകൊണ്ട് തന്നെ അച്ഛനും പറയുന്നുണ്ട് വിക്രം ശരിക്ക് അവൾ താലി ചാർത്തി വന്നിട്ടില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോഴും മരുമകളായിട്ട് അംഗീകരിക്കാൻ പറ്റൂല എന്നുള്ള രീതിയിൽ തന്നെയാണ്. അപ്പോൾ അവൻ നന്നാവാൻ തീരുമാനിച്ചിട്ടില്ല, നല്ലൊരു കുടുംബനാഥനാവാനും തീരുമാനിച്ചിട്ടില്ല എന്നൊക്കെ അച്ഛനും കമലാമ്മയോട് പറയുന്നുണ്ട്. പിന്നീട് കുറച്ച് പുതിയ കഥാപാത്രങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ശ്രീനി സാറിന്റെ ഭാര്യയും മോളും വരുന്നെന്ന് പറഞ്ഞില്ല, അപ്പോൾ അവരായിരിക്കുള്ളൂ ആ ഒരു പുതിയ കഥാപാത്രങ്ങൾ കാണിക്കുന്നത്. എന്തായാലും ശ്രീനി സാറിന്റെ മകളും ഭാര്യയൊക്കെ വരുന്നതോടുകൂടി തന്നെ വിക്രത്തിന്റെ ജീവിതത്തിൽ പല പല സംഭവ വികാസങ്ങൾ ഉണ്ടാവുകയാണ്. വേറൊരു പുതിയ കഥാപാത്രത്തിനും കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. സാജു കുടിയാനാണത്. പക്ഷെ അത് ആരാണെന്നൊന്നും ഇതുവരെ ഒന്നും പ്രമോയിൽ കറക്റ്റായിട്ടൊന്നും കാണിച്ചിട്ടില്ല. എന്തായാലും വിക്രം നമ്മുടെ ശ്രീനി സാറിന്റെ ഭാര്യനൊക്കെ കൊണ്ട് കുറേ സ്ഥലത്തിലേക്കൊക്കെ പോകുന്നതും കുറേ കേസും കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇനി അങ്ങോട്ട് വരാനിരിക്കുന്നത്. എന്തായാലും ശ്രീനി സാറിന്റെ മകൾക്ക് വിക്രത്തിനോടൊരു അടുപ്പവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. പ്രമോല് ചെറുതായിട്ടുള്ള രീതിയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ വേദ ഇങ്ങനെ വിളക്ക് കത്തിക്കുന്ന സമയത്ത് വേദയുടെ കയ്യിൽ നിന്ന് നിലവിളക്ക് താഴെ വീണ് തെറിച്ച് പോവുകയാണ്. ഇത് വേദയ്ക്ക് ഭയങ്കരമായിട്ട് വിഷമമുണ്ടാകും. കാരണം നല്ല വിശ്വാസം ഉള്ള രീതിയിലുള്ളൊരു ആളാണ് വേദ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു വിളക്ക് വീഴുന്നത് ഒരു ദുസൂചനയാണെന്നുള്ള രീതിയിൽ തന്നെയാണ് കേട്ടോ വേദ എടുക്കുന്നത്. അതുപോലെ തന്നെയാണ് വിക്രത്തിന്റെ ജീവിതത്തിൽ ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നത്. വിക്രം എങ്ങനെയൊക്കെയോ ഒരു കേസിൽ പെടുകയും സ്റ്റേഷൻ പോലീസ് വിക്രത്തിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ശ്രീ സാറിന്റെ മകള് വിക്രത്തിനെ അന്വേഷിച്ച് വീട്ടിലേക്ക് വരുന്നതും ശ്രീജയും വിക്രത്തിനായിട്ടൊക്കെ സംസാരിക്കുന്നതും വേദയ്ക്ക് ഇത് മാനസികമായിട്ട് ബുദ്ധിമുട്ടാക്കുന്നതായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ പോലീസ് വിക്രത്തിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞ് വീട്ടിലൊക്കെ ആകെ പ്രശ്നവും ബഹളവും കണ്ണീരും ഒക്കെ ആവുകയാണ്. ഇത്രയാണ് പ്രമോയിൽ ഡീറ്റെയിൽസ് ആയിട്ട് കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.